പുലി വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും കാട്ടിൽ കിടക്കുന്നുണ്ടാവും. വൈകുന്നേര സമയത്ത് പാറപ്പുറത്ത് കിടക്കുമ്പോൾ നല്ല ചൂടായിരിക്കും.
ആ
അപ്പോൾ വൈകുന്നേര സമയത്ത് അത് ആ കാണുന്ന പാറയുടെ മുകളിലാണ് വരുന്നത്. ആ കാണുന്ന ആ കാണുന്ന പാറയുടെ മുകളിലാണ് വരുന്നത്.
ആ കാണുന്ന പാറ അല്ലേ? ഇവിടൊക്കെ വരൂ അല്ലേ?
ആ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ഓ ഹോ ഹോ
ഒന്ന് മുരളിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. രാത്രി നേരം വെളുക്കണവരെ ഉണ്ട്.
ഗർജന, ഭയങ്കര ഗർജനാണ്. ഇവിടെ പാടിയുള്ള ആർക്കും ഉറങ്ങാൻ
ആണല്ലേ?
കരിഞ്ഞുകൊണ്ട് നടക്കുക.
കഴിയുന്നില്ല.
അല്ലേ?
കടുവനെ കണ്ടിട്ടുണ്ട്.
കടുവ ഇന്നലെ കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇവിടെ നമ്മൾ ആ ഇവിടെ ഒരു ഇതുണ്ട്, റിസോർട്ടുണ്ട് ഇതിൻ്റെ അപ്പുറത്ത്.
ആ
ആ റിസോർട്ടിൽ വന്ന വിദേശികൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ട് അവർ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് ഇത് തന്നു.
ആണല്ലേ?
അങ്ങനെ ഫോറസ്റ്റുകാരോട് പറഞ്ഞു.
ആ എൻ്റെ പശു രണ്ട് മാസം മുന്നേ കടുവ ഇവിടെ നിന്ന് പിടിച്ചതാണ്. ഇതിൻ്റെ തൊട്ട് ഈ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നിന്ന് പിടിച്ചു.
കടുവയോ? കടുവയോ?
കടുവയെന്ന് അത് കടുവയെന്ന് അങ്ങനെ കഴിക്കുകയുള്ളൂ.
അതെ അതെ
പുലിയാകുമ്പോൾ അത് അതിൻ്റെ ഉള്ളത്തെ ഈ അവിടെയൊക്കെ കഴിച്ചിട്ട് പിന്നെ ചീഞ്ഞിട്ടേ കഴിക്കുകയുള്ളൂ. പക്ഷെ കടുവ ഇത് നമ്മൾ ഇറച്ചിക്കടയിൽ കഴിക്കുമ്പോൾ എല്ലും മാത്രമേ ഉള്ളൂ.
അതെ.
എല്ലാം കിഴിച്ചെടുത്ത മാതിരി കഴിച്ചു പോയി.
അന്ന് മൂന്നെണ്ണത്തിനെ കൊണ്ടുപോയിട്ട് ഒന്നിനെ കിട്ടിയത്.
ആ
ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോന്നുണ്ടായത്. ഇവിടെ അതിൻ്റെ വാല് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് വിട്ട് ഇപ്പോൾ അഞ്ചെണ്ണത്തിന് വിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ നാലെണ്ണം ഉണ്ടാവും. പിറ്റേ ദിവസം ഇവിടെ മൂന്നെണ്ണം ഉണ്ടാവും, പിറ്റേ ദിവസം ഇവിടെ രണ്ടുണ്ടാവും, പിറ്റേ ദിവസം ഒറ്റൊന്നും ഉണ്ടാവില്ല. ഇവിടെ മാത്രമല്ല, ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു വരുന്ന സ്ഥലമാണ്. സ്കൂൾ ഈ ഒരു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ സ്കൂളാണ്. നൂറില്ല, ഒരു അറുപത് എഴുപത് മീറ്ററിൻ്റെ ഉള്ളിൽ സ്കൂളാണ്.
ആ
ഇപ്പോൾ സ്കൂളിലേക്ക് മക്കൾ വരുന്ന വഴിയാണ് ഇതൊക്കെ, കുഞ്ഞു മക്കളൊക്കെ വരുന്ന വഴിയാണ്. ഇതിൻ്റെ അടുത്താണ് ഇപ്പോൾ പിടിച്ചു പോകുന്നത്.
ഓ ഹോ ഹോ. നമസ്കാരം. നമ്മളിന്നുള്ളത് വയനാട് ജില്ലയിലെ പെരുന്തട്ട, കൽപ്പറ്റ പെരുന്തട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കർഷകന്റെ പശുവിനെ പുലി പിടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. ഈ ഒരു പ്രദേശത്ത് പുലിശല്യം വളരെ രൂക്ഷമായിട്ട് ഇരിക്കുകയാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. കാരണം ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ തേയിലത്തോട്ടമാണ്. തേയിലത്തൊഴിലാളികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ അവർ എന്താ പറയുക, ഈ അടുത്തായിട്ട് ഈ ഒരു തേയിലയൊക്കെ ഈ ഒരു തോട്ടമൊക്കെ സ്ട്രൈക്കിലായതുകൊണ്ട് തന്നെ ഇവിടെ തേയില നുള്ളാൻ ആരും വരാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ കാട് പിടിച്ച പോലെയായി. അപ്പോൾ അങ്ങനെ പുലികളൊക്കെ ഇപ്പോൾ ഇവിടെ സ്ഥിരം സാന്നിധ്യം ഉണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പശുവിനെ കഴിഞ്ഞ ദിവസം പിടിച്ചു തിന്നു. നമുക്ക് ഏതായാലും നമുക്ക് ഇവിടുത്തെ ആ ഒരു പശുവിനെ പിടിച്ച അല്ലെങ്കിൽ ആ പശുവിൻ്റെ ഉടമസ്ഥനോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ദൃശ്യങ്ങളും കാണാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അബൂ താഹിർ.
ഈ പശുവിനെ എന്നാ ശരിക്കും പിടിക്കുന്നത്?
പശുവിനെ മിഞ്ഞാന്നാണ് കാണാണ്ടായത്.
ആ
ഞാൻ ഏകദേശം ഉച്ചയ്ക്കാണ് പശുവിനെ കഴിച്ചു വിടുന്നത്.
ആ
വിട്ടിട്ട് ആറ് പശുക്കളാണ് മൊത്തം ഉണ്ടായിരുന്നത്.
ആ
അതിലൊന്നിനെയാണ് പിടിച്ചത്. വൈകുന്നേരം അഞ്ചെണ്ണം തിരിച്ചു വന്നു.
ആ
അപ്പോൾ ഒന്ന് വരാത്തതുകൊണ്ട് മറ്റുള്ള കൂട്ടത്തിലുണ്ടാവും എന്ന് വിചാരിച്ചു, കണ്ടില്ല.
ആ
അപ്പോൾ രാവിലെ തന്നെ നടത്തിയ തെരച്ചിലാണ് ഈ വിട്ട് കൊണ്ടുവന്നാക്കിയ ഭാഗത്തു നിന്ന് തിരയാൻ തുടങ്ങിയപ്പോൾ ഇവിടെ തന്നെയാണ് അതിൻ്റെ അസ്ഥികളൊക്കെ കാണാൻ തുടങ്ങിയത്. അസ്ഥികളും ബാക്കി തിന്നതിൻ്റെ വേസ്റ്റുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുള്ളത്.
മുഴുവൻ തിന്നു
ഏകദേശം ഒരു മുക്കാൽ ഭാഗം തിന്നു പോയിട്ടുണ്ട്.
തിന്നല്ലേ? ഇത് പുലിയാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ സ്ഥിരീകരിച്ചേ?
പുലിയാണെന്ന് ഈ പരിസരത്ത് ഞങ്ങൾ പുലിനെ കാണലുണ്ട്.
ആ ഓ, സ്ഥിരം കാണാറുണ്ട്.
സന്ധ്യാസമയമാകുമ്പോൾ പുലിനെ കാണലുണ്ട്, സ്ഥിരം കാണലുണ്ട്.
ആ
മാത്രമല്ല ഇത് വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ പാടി പരിസരത്ത് കൂടെയാണ് ഇതിൻ്റെ യാത്ര. ആദ്യം വന്യമൃഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഇവിടെ, നമുക്ക് പകലൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ വന്യ ജനങ്ങൾ താമസിക്കുന്ന എസ്റ്റേറ്റ് ലയങ്ങളുണ്ട് ഇവിടെ.
പാടി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ താമസിക്കുന്നത്. അതെ. ആ ഹാ ഹാ
അപ്പോൾ ആദ്യം വന്യ ഈ പന്നികളും മുയലുകൾ, ആടുകൾ, കാട്ടാടുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അവരൊക്കെ തീർന്നതിൻ്റെ ശേഷം തോന്നണേ ഇത് പിന്നെ ഇര പിടിക്കാനായിട്ട് വളർത്തുമൃഗങ്ങളെ നേരെ വരുന്നത്.
ഇപ്പോൾ പന്നികളൊന്നും ഇല്ല അവിടെ.
പന്നികളൊന്നുമില്ല ഇവിടെ, ഒക്കെ പന്നികളൊക്കെ പോയി, ഒക്കെ പിടിച്ച് തീർന്നു പോയി.
ഓഹോ, ഇപ്പം എല്ലാം പുലി പിടിച്ച് തീർത്താണ്.
ഇപ്പോൾ ഈ ഈ ലേങ്ങക്ക് സൈഡിലുള്ള ഈ പട്ടികളും ഇങ്ങനെയൊക്കെ ഉണ്ട്, അതിലൊക്കെ പിടിക്കാനായിട്ട് വരുന്ന കോഴിക്കൂടുന്ന ഒക്കെ ആശ്രമിച്ച് വരുന്ന ആ പട്ടികളൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ പട്ടീനെ പിടിച്ചിട്ടുണ്ടോ? പിടിച്ചിട്ടുണ്ടല്ലേ?
പട്ടികളെ പിടിച്ചിട്ടുണ്ട്, ആടുകളെ പിടിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ തന്നെ ഇത് മൂന്നാമത്തതാണ് പിടിക്കുന്നത് പശുവിനെ.
പശുവിനെ.
എനിക്ക് ആദ്യം ഒന്ന് പിടിച്ചതിന് പിന്നെ ഫോറസ്റ്റിൽ നിന്ന് എനിക്ക് നഷ്ടപരിഹാരം തന്നിട്ടുണ്ടായിരുന്നു.
ആ
രണ്ടാമത് പിടിച്ചത് ഫോറസ്റ്റിൻ്റെ അതിർത്തിയില്ലാന്ന് പറഞ്ഞിട്ട് ഫോറസ്റ്റിലാന്ന് പറഞ്ഞിട്ട് ഇവർ തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
ആ
അത് കഴിഞ്ഞ ജൂൺ മാസം മൂന്നാം തീയതി പിടിക്കുന്നത്.
ആ
ഇതിപ്പോൾ മൂന്നാമത്താണ് എൻ്റെത് പിടിക്കുന്നത്.
ഇതിപ്പോൾ പിടിച്ചേക്കുന്ന ഈ തോട്ടത്തിൽ നിന്ന് തന്നെയല്ലേ?
തോട്ട തേയിലത്തോട്ടത്തിൽ തന്നെയാണ്.
ആ ഒരു സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ഇതാ ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഇതാ ഈ കാണുന്ന തേയിലത്തോട്ടം തന്നെയാണ്.
ഇതൊക്കെ തേയിലത്തോട്ടം തന്നെയല്ലേ? ഇതിപ്പോൾ എന്താ ഇത് പ്രവർത്തിക്കുന്നില്ല?
പ്രവർത്തിക്കുന്നില്ല. അത് എസ്റ്റേറ്റ് മാനേജ്മെൻറ്റും എസ്റ്റേറ്റുകാരും തമ്മിൽ പിന്നെ ലേബേഴ്സും തമ്മിൽ ഈ സ്ട്രൈക്ക് ആയതുകൊണ്ട് അവർ അലവൻസ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല.
ആ ആ
അങ്ങനെ കാടുകളായിട്ടാണ് കിടക്കുന്നത്, സ്ട്രൈക്കാണ്.
സ്ട്രൈക്കാണല്ലേ? ഇവിടുന്ന് ഏത് ഭാഗത്തായിട്ടാ?
ഇതാ ഇവിടെ തന്നെ.
ഈ ഒരു ഭാഗത്തു നിന്നാണ് പുലി കഴിഞ്ഞ ദിവസം പശുവിനെ പിടിച്ചത്.
ഇവിടെ മാത്രമല്ല, ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു വരുന്ന സ്ഥലമാണ്. സ്കൂൾ ഈ ഒരു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ സ്കൂളാണ്, നൂറില്ല ഒരു അറുപത് എഴുപത് മീറ്ററിൻ്റെ ഉള്ളിൽ സ്കൂളാണ്.
ആ
ഇപ്പോൾ സ്കൂളിലേക്ക് മക്കൾ വരുന്ന വഴിയാണ് ഇതൊക്കെ, കുഞ്ഞു മക്കളൊക്കെ വരുന്ന വഴിയാണ്. ഇതിൻ്റെ അടുത്താണ് ഇപ്പോൾ പിടിച്ചു പോകുന്നത്.
ഓ ഹോ ഹോ കുട്ടികൾ വരുന്ന വഴിയല്ലേ?
ആ കുട്ടികൾ വരുന്ന വഴിയാണ്.
കുട്ടികൾ ഒക്കെ ഈ ഒരു പ്രദേശത്തോടെയൊക്കെ നടന്നു പോകുന്ന വഴിയാട്ടോ. നമ്മളിപ്പോൾ ഈ തേയിലത്തോട്ടത്തിൽ കൂടെയാണ് പോകുന്നത്. ഇതിപ്പോൾ സ്ട്രൈക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. ശരിക്കും ഇങ്ങനെ കിടക്കേണ്ട ഒരു സ്ഥലമല്ല.
ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് പിടിച്ചത്. ഞങ്ങൾ അവിടെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ഇവിടുന്ന് പിടിച്ചേ?
ഞങ്ങൾ ആ ഞങ്ങൾ ഇവിടെയാണ് അതിൻ്റെ മറവ് ചെയ്തത്. ബാക്കി അവശിഷ്ടങ്ങൾ ഇവിടെ മറവ് ചെയ്തിട്ടുള്ളത്.
ഇവിടെയാണ് ഇവിടെ ചോരപ്പാടൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോന്നുണ്ടായത്. ഇവിടെ അതിൻ്റെ വാല് കിടക്കുന്നുണ്ടായിരുന്നു,
ഇവിടെ അതിനെ കുഴിച്ചിട്ടല്ലേ?
അവിടെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. അവിടെയാണ് കാല് കിടക്കുന്നുണ്ടായത്. ആ പരിസരത്ത് കാല് കിടക്കുന്നുണ്ടായിരുന്നു.
ആ ഭാഗത്താ. ആ
ഈ സ്ഥലത്ത് അതിൻ്റെ ഏകദേശം ഒരു എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു.
ആ
ഇവിടെയാണ് വാലും ഇതൊക്കെ കിടക്കുന്നുണ്ടായത്.
ഓരോന്ന് ഓരോ സ്ഥലത്തായിരുന്നു അല്ലേ?
ഓരോന്നോരോ സ്ഥലത്താണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിലൊക്കെ പല സ്ഥലത്തും വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് അല്ലേ?
ആ ഹാ ഹാ ഇവിടെയൊക്കെ ഫുള്ള് പരാക്രമണം കാണുന്ന പോലെ കാണുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെയാണ് പശുവിനെ കൊണ്ടുവന്നാക്കിയിട്ടുള്ളത്.
ആ
പന്ത്രണ്ട് മണിക്കാണ് പശുവിനെ വിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുള്ളത്.
ആ
ഇവിടെ തന്നെയാണ് അത് പിടിച്ചിട്ടുള്ളത്. കാരണം പകലാണ് പിടിച്ചിട്ടുള്ളത്. ഞാൻ കൊണ്ടുവന്നാക്കിയ സ്ഥലത്ത് തന്നെ പിടിച്ചിട്ടുള്ളത്.
അല്ല, പന്ത്രണ്ട് മണിക്ക് പിടിച്ച പശുവിനെ നിങ്ങൾ പിന്നെ കണ്ടുപിടിക്കുമ്പോൾ എത്ര സമയം എന്നാ പിറ്റേ ദിവസം രാവിലെ.
പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്, അത് ഇന്നലെ രാവിലെയാണ് ഇവിടെ വേറെ ആളുകളും പശുവിനെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോഴാണ് അവരാണ് കണ്ടത്. അവർ പശുക്കളാട്ടിട്ട് ഇങ്ങോട്ട് വരുന്നില്ല,
ഒരു രാത്രി കൊണ്ട് ഈ മുക്കാല് ഭക്ഷിച്ചു അല്ലേ?
മുക്കാ ഭാഗം ഭക്ഷിച്ചു പോയി.
ഓഹോ ഹോ.
അതിൻ്റെ ആന്തരികാംഗങ്ങൾ ഏകദേശമൊക്കെ തിന്നു പോയി. ഇനി എൻ്റെ തലയും കയ്യും കാലും മാത്രം ബാക്കിയായിട്ടുള്ളൂ, ബാക്കിയൊക്കെ തിന്നു പോയിട്ടുണ്ട്. വാരിലിൻ്റെ രണ്ട് മൂന്ന് പീസുകളും ബാക്കിയുള്ളൂ.
ഇവിടെയാണല്ലേ, ഇവിടെ വെച്ചാണ് പുലി പശുവിനെ പിടിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ പല ഭാഗത്തായിട്ടിങ്ങനെ പല ഭാഗത്തായിട്ടായിരുന്നു കിടന്നിരുന്നത്. ഇവിടെയാണ് അതിനെ മറവ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സമയത്ത് ഇവിടെ പുലിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
പുലി വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും കാട്ടിൽ കിടക്കുന്നുണ്ടാവും. വൈകുന്നേര സമയത്ത് പാറപ്പുറത്ത് കിടക്കുമ്പോൾ നല്ല ചൂടായിരിക്കും.
ആ
അപ്പോൾ വൈകുന്നേര സമയത്ത് അത് ആ കാണുന്ന പാറയുടെ മുകളിലാണ് വരുന്നത്. ആ കാണുന്ന ആ കാണുന്ന പാറയുടെ മുകളിലാണ് വരുന്നത്.
ആ കാണുന്ന പാറ അല്ലേ,
അത് കഴിഞ്ഞാൽ രാത്രിയായി കഴിയുമ്പോൾ നേരെ അങ്ങോട്ടാണ് വരുന്നത്, പാടി പരിസരത്തേക്കാണ് വരുന്നത്.
പാടി പരിസരത്തേക്കല്ലേ?
നമുക്കവിടെ ഫ്രണ്ടിലൊരു ഹൈമാസ് ലൈറ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ചോട്ടിലേക്ക് വരില്ല. മാത്രമല്ല ഇവിടെ എസ്റ്റേറ്റ് പൂട്ടി കിടക്കുന്നതുകൊണ്ട് ലേബേഴ്സ് മൊത്തം പുറത്ത് പണിക്ക് പോകുന്നവരാണ്.
ആ
ഹോട്ടൽ പണിക്കും മറ്റേ റിസോർട്ടിലൊക്കെ പണിക്ക് പോകുന്നവരാണ്.
എല്ലാവരും പുറത്ത് പണിക്ക് പോവുക.
എല്ലാവരും പുറത്ത് പണിക്ക് പോകുന്നവരാണ്.
ഓഹോ ഹോ,
അപ്പോൾ അവർ രാത്രിയൊക്കെയാണ് പണി കഴിഞ്ഞ് വരുന്നവർ, തിരിച്ചു വരുന്നത്.
തിരിച്ച് വരുന്നേ.
അപ്പോൾ അവർക്ക് പിന്നെ ഈ വാഹനങ്ങൾ വിളിച്ചു വരാനൊന്നും കഴിയില്ല ഇപ്പോൾ. അങ്ങനത്തെ സാഹചര്യം.
അതെ അതെ.
കാരണം ഏത് വണ്ടിക്കാരെ വിളിച്ചാലും ആരും വരില്ല.
ആ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലേ?
മാത്രമല്ല ഏഴ് മണിയാകുമ്പോഴത്തേനും എല്ലാവരും വീട്ടിലേക്ക് കയറും. കാരണം ഇതിൻ്റെ ഗർജനം കേൾക്കാൻ തുടങ്ങുകയാണ് ഏഴ് മണിക്ക് ശേഷം. ഇവിടെ ഗർജനങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് അടുത്ത് വരുന്നതുകൊണ്ട് ആൾക്കാരും അങ്ങനെ പോകുന്നില്ല.
ആ ഹാ ഹാ
കാരണം ഇത് മനുഷ്യന്മാരെ പേടിയുള്ള സാധനമാണ്, വിട്ടുപോവല്ലേ ചെയ്യുക.
അതെ അതെ അതെ.
ഇത് അടുത്തേക്ക് അടുത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും വേഗം ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും വേഗം വീടുകൾ കയറി വാതിലടക്കുകയാണ്.
മറ്റ് വളർത്തു മൃഗങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ ഇവിടുന്ന് ഏകദേശം ഇപ്പോൾ ഇവിടെ ആടുകൾ ആടുകളൊന്നും പോറ്റുന്നില്ല. കാരണം ഇവിടെ ഏകദേശം ഞങ്ങളെ പോലത്തെ കർഷകർക്കൊക്കെ ഫുൾ ആടുകളുണ്ടായിരുന്നു.
ആ
കാരണം ഇത് വിട്ട് ഇപ്പോൾ അഞ്ചെണ്ണത്തിന് വിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ നാലെണ്ണം ഉണ്ടാവും, പിറ്റേ ദിവസം ഇവിടെ മൂന്നെണ്ണം ഉണ്ടാവും, പിറ്റേ ദിവസം ഇവിടെ രണ്ടുണ്ടാവും, പിറ്റേ ദിവസം ഒറ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പിടിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആ താഴെയുള്ള ഞങ്ങളെ മാഷ് ആടിനൊക്കെ പിടിച്ചു പോയപ്പോൾ അവർ പറഞ്ഞ അതിൻ്റെ അസ്ഥികളും പിന്നെ തലയോട്ടിയും എന്തെങ്കിലും കറക്റ്റുള്ള സാധനങ്ങൾ കിട്ടിയാലേ നഷ്ടപരിഹാരം തരുള്ളൂ എന്ന് തരുള്ളൂ എന്ന് പറഞ്ഞ്.
നഷ്ടപരിഹാരം തരുള്ളൂ എന്നല്ലേ?
അതേപോലെ വേറൊരാളത് പിടിച്ചിട്ട് കയ്യും കാലും കിട്ടിയപ്പോൾ അവർ പറഞ്ഞു അത് പോരാ, അതിൻ്റെ തലയോട്ടി തന്നെ വേണം എന്നാലേ തരുള്ളൂ പറഞ്ഞ്.
ഏ
അപ്പോൾ അവർക്കൊക്കെ ഈ മുതൽ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ആ മാഷിൻ്റെ അടുത്തൊരു പത്ത് മുപ്പത് ആടുണ്ടായിരുന്നു, സാധക മാഷ് പറയും.
ആ
ആൾ കംപ്ലീറ്റ് ഒഴിവാക്കി. ആടുകളൊന്നും ഇപ്പോൾ അവർക്കില്ല, ഒക്കെ ഒഴിവാക്കി.
ഓഹോ,
കാരണം അവിടെയൊക്കെ ഇതേപോലെ മലം കാടുകളയക്കുന്നത് ഈ തേയിലത്തോട്ടം. അതുകൊണ്ട് എല്ലാവരും ഒഴിവാക്കി.
വലിയ ബുദ്ധിമുട്ടല്ലേ ഇവിടെ?
നല്ല ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. കാരണം എന്താ പറയുക, എസ്റ്റേറ്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ് പ്രശ്നം. ഇത് കുറേ തൊഴിലാളികൾ പുറത്ത് പണിക്ക് പോകുമ്പോൾ ഇപ്പോൾ ഒരു മാന്യമായ കൂലി കിട്ടണ രാവിലെ പോയാൽ അതിരാവിലെ പോയാൽ രാത്രിയല്ലേ തിരിച്ചു വരുള്ളൂ.
അതെ അതെ അതെ.
മാന്യമായ കൂലിക്ക് പോകണം. ഇവരൊക്കെ മക്കൾ പഠിക്കുന്നതും കുടുംബജീവിതമൊക്കെ മുന്നോട്ട് പോകണവരല്ലേ. അപ്പോൾ അവരൊക്കെ പറഞ്ഞാൽ ഈ കൈമ കിട്ടിയിട്ട് ഇങ്ങനെ എത്തുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. രാത്രി ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് പുലിയുടെ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ് ആ കാണുന്ന. ഇപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണാൻ പോവാണ്. അതിന് മുന്നേ നിങ്ങൾ ആ ദൃശ്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ.
ഇപ്പം നമ്മൾ കണ്ട ആ ഒരു വിഷ്വൽ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പുലി നടക്കുന്ന ആ ഒരു പാറയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ആ മുകളത്തെയാ
രണ്ട് ആ രണ്ട് മല വരില്ല, മുകളിൽ അതിൻ്റെ താഴെയുള്ള കൂടുതൽ ബ്ലാക്ക് കളറിൽ കാണുന്ന ആ രണ്ട് പാറ മല വരിക.
ആണല്ലേ.
ആ പാറേൻ്റെ മുകളിൽ ഒരു പാറ പീസ് വെച്ചൊരു പാറ ഉണ്ടല്ലേ,
ഇതാ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാറയുടെ മുകളിലാണ് ആ ഒരു പുലിയുടെ പുലി നടന്നു പോകുന്ന ആ ഒരു ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പറയുന്ന പശുവിനെ പിടിച്ച ആ ഒരു സ്ഥലത്താണ്. ഇവിടെ നമുക്കിങ്ങനെ നോക്കിയാൽ ഈ ഒരു പാറ വളരെ ക്ലിയറായിട്ട് കാണാം കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. വൈകിട്ട് സമയമാകുമ്പോൾ കൃത്യമായിട്ട് ഇത് ഇറങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുലി സ്ഥിരമായിട്ട് ഇവിടെ തമ്പടിച്ചിരിക്കുകയാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതുണ്ടോ, ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് പുലി ഇറങ്ങുന്നൊരു പ്രദേശം കേട്ടോ.
അവിടെ ഫോറസ്റ്റ് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ പുലിയുടെ കാൽപ്പാടം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായാലും അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. തെളിക്കാതിട്ടിട്ട് കാട് പോലെ ആയില്ലേ?
ഇപ്പുറം ഭാഗം എസ്റ്റേറ്റ് ലോക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പേ പിന്നെ തേയില നുള്ളിയ കാടുകളാണ്.
ആ
എസ്റ്റേറ്റ് ലോക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മൂന്ന് നാല് വർഷങ്ങൾ മുമ്പ് തേയില നുള്ളിയ കാടുകൾ.
ആ
അവിടെയൊക്കെ ഈ കാടിനേക്കാളും വലിയ കാടായിട്ടുണ്ട്.
ആണല്ലേ.
അപ്പോൾ അതിലിപ്പം ഈ ചോല നായ്ക്കൾ ഇങ്ങനെ കുറേ സാധനങ്ങളെ എണ്ണം പിന്നെയും കൂടിയിരിക്കണ്.
ഓഹോ, ചാളനായ്ക്കളെന്ന് പറഞ്ഞാൽ ഈ
കൂടുതൽ എണ്ണം ഇങ്ങനത്തെ മനുഷ്യൻ ഈ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കില്ലേ, കുറുനരിയല്ല, കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കുന്ന ഒരു നായ്ക്കളുണ്ട്.
കുറുനരിയാ കുറുനരിയാ
വാലൊക്കെ ചുവന്ന കളറുള്ള.
ചുമന്ന കളറുള്ള ആ കാട്ടുപട്ടി. ഓ, ആ സാധനം ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഇവിടെയാണ് ക്രഷർ വന്നിരുന്നത്.
അതിവിടെ ഉണ്ടല്ലേ?
അതിവിടെ ഉണ്ട്. അതൊരു സെറ്റിലൊരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
ഓ, അതിനെ സൂക്ഷിക്കണം.
ആ ആ ഇവിടെ വരെ വരലുണ്ട് അവർ.
പുലിനെ പുലിനെക്കാട്ടും ഭീകര സാധനമാണ്.
അവർ കൂട്ടം കൂടി ആക്രമിച്ചോളൂ.
ഇതെന്താ പണ്ടത്തെ ക്രഷറായിരുന്നു?
ക്രഷർ അതിവിടെ മൂടി കിടക്കുക. ഇവിടെ ക്രഷർ യൂണിറ്റ് വന്നു
ആ, അവിടെ ക്രഷറായിരുന്നു അല്ലേ?
മൂടി കിടക്കുന്നതിൻ്റെ കാണാൻ
ഇത് ക്രഷറുണ്ടായിരുന്നു വെറുതെ. ആ ക്രഷറിൻ്റെ ജെ സി ബി ആണ് നമുക്കിവിടെ കാണുന്നത്. പൂട്ടി പോയതാ അല്ലേ? എത്ര വർഷമായി ഇങ്ങനെ എടുക്കുന്നു?
ആറേഴ് വർഷത്തോളായി.
ആണല്ലേ. ആ, എന്താ ജപ്തിയായി പോയതാ?
അല്ല, അത് ഇവിടുത്തെ ലേബേഴ്സ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് സ്റ്റക്കായിപ്പോയി.
ജെ സി ബി ഒക്കെ അവർ ഉപയോഗിച്ചാ?
അത് കുറേ വണ്ടികളാണ് ഇവിടെ, ഒരുപാട് വണ്ടിയുണ്ട്, ഒക്കെ കൊണ്ടുപോയതാണ്.
ആണല്ലേ.
ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
കുറേ ഉണ്ട്. ഇതെന്ത് ഇവിടെ ആൾ താമസമുണ്ടോ?
ഇത് ഫോറസ്റ്റ് ക്യാമറ വെച്ചാണ്. അല്ല, ഇത് ഇവരെ ഇവരെ റൂമാണ്.
ആ
ഇവരെ ഇതിൻ്റെ ഓഫീസായിട്ടുണ്ടായിരുന്ന മുതലാളിക്ക് താമസിക്കുന്ന കണക്കായി റൂമാണ്.
ആ ആ
ഫോറസ്റ്റ് ക്യാമറ വെച്ചാണ് അത്.
ആ മുകളിലിരിക്കുന്നയാ?
ഇതാ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ അതാ ഒന്ന് അവിടെ കണ്ടോ, അതിന് ആ കുപ്പി വെച്ചവിടെ ഒരു ക്യാമറ ഒരു ക്യാമറ.
ആ ഹാ ഹാ ആ ക്യാമറ
ഇതിനടുത്ത് അധികം നിൽക്കണ്ട, ഇതിങ്ങനെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കും. ഇത് എത്ര മെമ്മറി കപ്പാസിറ്റി ഉണ്ട് അതിലെ ഫുള്ളാവും.
ഉണ്ട്. ഇവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ അപ്പുറത്ത് നമുക്ക് കാണാം ക്യാമറ.
ഇത് ഫോറസ്റ്റ് ഒന്നല്ലോ
അല്ല, ഇതിനുള്ള എല്ലാവരും ചവിട്ടിക്ക് പാടൊക്കെ പോയി തോന്നുന്നുണ്ട്. എന്നാലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു.
ഉണ്ടോ? എന്നാ പുതിയതായിരിക്കും.
അല്ല, പഴയത് എങ്ങനെ കണ്ടതന്നെ.
ആ നമുക്കിവിടെ നോക്കുമ്പോൾ കാൽപ്പാട് കാണാം കേട്ടോ. നല്ല ഒന്നാം തരം കാൽപ്പാടാണ്. വലിയ വലിയ പുലി തന്നെയാണ് കേട്ടോ. പുലിക്കൊക്കെ സാധാരണ ഇത്രയും വലിയൊരു കാൽപ്പാട് കാണാന്ന് പറഞ്ഞാൽ ഇനിയുണ്ടല്ലേ, അപ്പുറത്തും ഉണ്ടെന്നാണ് പറയുന്നത്. വലിയ കാൽപ്പാടാട്ടോ.
ഇത് കണ്ടോ, ഇവിടെ വലിയ വലിയ കാൽപ്പടകളാണ്.
ആ ഇതിലൊക്കെ കാണാം, ഇത് എവിടെയൊക്കെ ഉണ്ട്, നടന്നിറങ്ങി പോയിട്ടുണ്ട്.
ഇത് ഇന്നലെ മഴ പെയ്തുകൊണ്ട് ആ ഇത് ഇവിടെ കണ്ടപ്പോൾ കുറച്ച് വലിയ കാൽപ്പട.
ഓ ഇത് ഇവിടെയൊക്കെ കുറേ ഉണ്ടല്ലേ. ഇത് പുലി തന്നെയാണോ?
എന്താണെന്ന് അറിയില്ല.
ഏ
പുലിയാണ് നമ്മളിവിടെ കണ്ണിൽ കാണുന്നത്.
ഇത് വലിയ കാൽപ്പാടാട്ടോ.
വലിയ വലിപ്പം, നമ്മളെ കൈയിനേക്കാളും വലിപ്പമുണ്ട് ഇത്.
കണ്ടു കഴിഞ്ഞാൽ കടുവയുടെ പോലെ ഉണ്ട് കേട്ടോ കാൽപ്പാട്. അതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് ആ ഒരു നമ്മളിപ്പോൾ കണ്ട ആ സ്ഥലത്തു നിന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലമാണിതാ. നമുക്ക് ഈ സ്ഥലം പെരുന്തട്ട തന്നെയാണ്. ഇവിടെയാണ് ഈ ഒരു പ്രദേശവാസികളുടെ പശുവിനെയാണ് പിടിച്ചത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് കാണാം, ഇഷ്ടംപോലെ വീടുകളും ഇഷ്ടംപോലെ മനുഷ്യരും ഇവിടെ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെയുള്ളൊരു കർഷകൻ്റെ പശുവിനെ കഴിഞ്ഞ ദിവസം പുലി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു പശുവിനെ കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാം ഒന്നും പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രം. പലതും ചെറിയ ചെറിയ വിഷയങ്ങളൊന്നും പുറത്തേക്ക് അറിയുന്നില്ല. കുറേ കാലമായിട്ട് പുലിയുടെ ഒരു പ്രശ്നം ഈ ഭാഗത്തുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
എന്താണ് പശുവിനെ കളക്കണം?
ഓയ് ഓയ്.
ഇത് കഴിഞ്ഞ ദിവസം ഈ കാക്കാൻ്റെ പശുവാണ്, ഈ കാക്കയുടെ പശുവാണ്.
ആ ആ
ഇതിനാണ് പുലിയുടെ ആക്രമണം പറ്റിയുള്ള. അതിൻ്റെ കയ്യും മുഖവും അതിൻ്റെ പെരടിയൊക്കെ നല്ല ആഴത്തിലുള്ള മുറിവാണ്, നല്ല പരിക്കാണ് അതിന്.
പരിക്കുണ്ടല്ലേ? അതിൻ്റെ അതിൻ്റെ പരിക്ക്
ഇത് കണ്ടോ, ഇതിൻ്റെ കഴിയിലൊക്കെ കയ്യുമ്മലൊക്കെ ആഴത്തിലുള്ള മുറിവാണ് കാണുന്നത്.
പരിക്കുണ്ടല്ലേ?
വീക്കം കണ്ടോ, പോയിസൺ അടിച്ചിട്ട് കൈ കൈ മൊത്തം പോയി.
കയ്യാലും മുറിവുണ്ട്, മുഖത്തുണ്ടല്ലേ?
ഈ കൈ മൊത്തം അപ്പുറത്ത് മൊത്തം ആഴത്തിലുള്ള മുറിവാണ്, മഞ്ഞൾ തേച്ചത്.
ആ മഞ്ഞൾ തേച്ചേക്കണേ അത്. വേറെ മൃഗ ഡോക്ടറൊന്നും കാണിച്ചില്ല.
മൃഗ ഡോക്ടർ വന്ന് ഇന്നലെ പോയിസണുള്ള മരുന്നൊക്കെ അടിച്ചു പോയി.
ഇത് പിടിക്കാൻ നോക്കിയായിരിക്കും അല്ലേ?
ആ
ആ, ഇത് പിടിക്കാൻ നോക്കിയതാ. ഇത് മൂപ്പര് ഞങ്ങളൊക്കെ ഈ ഈ മേഖല ഈ പശുക്കളെ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്.
ഇതിൻ്റെ അപ്പുറത്തൊന്ന് നോക്കിയാൽ കൈ കംപ്ലീറ്റ്
കയ്യിലപ്പുറം ആ ഭാഗം മൊത്തം അപ്പുറം ഭാഗത്തൊക്കെ ഭയങ്കര മുറിവാണ്.
ആ, നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടല്ലേ?
ഒരു പരിക്കിട്ടിട്ട്
മൃഗ ഡോക്ടറെ വിളിച്ച് കാണിച്ചു. നീരുണ്ടല്ലേ?
കാണിച്ചു. ആ നീരുണ്ട്.
നീരുണ്ടെന്ന് തോന്നുന്നല്ലേ?
അത് അതിൻ്റെ പോയ്സണാണത്.
കാലിന് നീരുണ്ട് കേട്ടോ.
ഒരു എന്നിട്ട് സൂചിയൊക്കെ നല്ല ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് പോയതാ.
ആണല്ലേ?
ആ ഇവിടെയാണ് രണ്ട് പല്ലിറങ്ങി. ഒന്നിതാ അപ്പുറത്ത്
ഓ, പല്ലിറങ്ങിയോ?
പല്ലിറങ്ങിയ പാടാണത്.
കഴുത്തിനും പല്ലിറങ്ങിയിട്ടുണ്ടല്ലേ?
മൂക്കിൻ്റെ അവിടെ കണ്ടില്ല, അവിടെ ഒരു മുറിയുണ്ട്. ആ മുഖത്ത്
ഏ,
ഇതെന്താ പ്രശ്നം?
മുഖത്ത് അവിടെ ഒരു മുറിയുണ്ട്,
മുഖത്തും അല്ലേ?
മുഖത്ത് മുഖത്ത് ആ ഫ്രണ്ടിൽ
തലയൊന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തിരിപ്പിക്കാവോ?
വലിയ മുറിയാണ്.
വേദന ഉണ്ടാവും അതിന്. കൈ അനക്കാൻ കഴിയുന്നില്ല കണ്ടോ,
നല്ല വേദനയാണ് തോന്നുന്നല്ലേ?
വേദന ഉണ്ട് അതിന്. അതിന് കൈ അനക്കാൻ കഴിയുന്നില്ല.
എൻ്റെ പേര് അബ്ദുള്ള.
ഈ എന്നാ ഈ സംഭവം ഉണ്ടായേ?
മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്നല്ലേ? രണ്ടും ഒരേ ദിവസം തന്നെയല്ലേ?
ആ ഒരു ദിവസം
അപ്പോൾ എന്താ പരിക്കിൻ്റെ കാര്യം എന്താ? ഡോക്ടറിനെ കാണിച്ചോ?
ആ ഡോക്ടറെ കാണിച്ച് ഒരു വന്ന് ഫോറസ്റ്റ് വന്ന് നോക്കിയിരുന്നു.
ആ
എന്നിട്ട് ഡോക്ടർ വന്നിട്ട് ഒരു ഇഞ്ചക്ഷനും മരുന്നും കൊടുത്തിട്ട് പോയതാ.
ആ
അപ്പം അതിനിപ്പോൾ സാധാരണ അപ്പം അതിനൊരു അഞ്ചെട്ട് ലിറ്റർ പാല് കിട്ടണ, ഇപ്പം രണ്ട് ദിവസമായിട്ട് ഒരു തുള്ളി പാലും ഇല്ല.
ആ പാലില്ല
ഞങ്ങളൊക്കെ ഇതുകൊണ്ട് ജീവിക്കണ, പശുക്കളെ കൊണ്ട് ജീവിക്കണ.
പശുവിനെ കൊണ്ടല്ലേ? ഇതിനു മുന്നേ പശുവിനെ പിടിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആടിനെ പിടിച്ചേ.
ആടിനെ അല്ലേ? എത്ര ആടിനെ കൊണ്ടുപോയിട്ടുണ്ട്?
അന്ന് മൂന്നെണ്ണത്തിനെ കൊണ്ടുപോയിട്ട് ഒന്നിനെ കിട്ടിയത്.
ആ
കൊണ്ടുപോകുമ്പോൾ കൈ കിട്ടിയത് ഒന്നിനെ, ബോഡി
ആ ബോഡി കിട്ടിയത്.
തൊണ്ടി മുതൽ കിട്ടിയാൽ തന്നെ ഇവർ നഷ്ടപരിഹാരം തരുള്ളൂ.
കിട്ടിയത്. മറ്റേ തൊണ്ടി വേണമെന്ന് പറഞ്ഞ് ഇത് ഒപ്പം ഓടിയിട്ടാണ് അന്ന് അതിനെ കിട്ടിയത്.
തൊണ്ടി മുതൽ കിട്ടിയാൽ നഷ്ടം തരുള്ളൂ.
ആ ആ ആ അല്ലേ?
പുലിയിട്ട് പോയിട്ട് അതിന് പിന്നെ നഷ്ടപരിഹാരമായിട്ട് എട്ടായിരം റുപ്യയും കിട്ടി.
ബോഡി കിട്ടിയതിന് മാത്രം അല്ലേ?
ആ കിട്ടിയതിന് മാത്രം.
കിട്ടാത്തതിന് കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇങ്ങനെ ഈ പുലിനെ കണ്ടിട്ടുണ്ടോ ഇവിടുന്ന്?
ആ പുലി ഇതാ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
പുലി എന്നും കാണും, എന്നും കാണും.
ആണല്ലേ?
ഇതാ ഇവിടെ ഇവിടെ ഈ കാണുന്ന ഈ കടേൻ്റെ പുറകിലാണ് ഇവര് വൈകുന്നേരം ആകുമ്പോൾ വരുന്നത്.
ആ ഇന്നലെയും ഇന്നലത്തെ ഒക്കെ പോട്ടുണ്ടല്ലോ.
ഈ കടയില്ലേ, ഈ കടേൻ്റെ പുറകിൽ അത് തൊഴുത്താ.
ആ
അതിൻ്റെ അപ്പുറം ഭാഗം ഈ കാണുന്ന തേയിലത്തോട്ടല്ലേ, ഈ കാണുന്ന ഇവിടെയൊക്കെ വരും.
ആ ആ
അതാ പശു നിൽക്കണ ആ പാറപ്പുറത്ത് ഈ തേയിലത്തോട്ടം ഇതിൽ കൂടെ ഒക്കെ വരും, ഇതിൽ കൂടെ
ഇവിടെയൊക്കെ വരും അല്ലേ?
ആ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ഒക്കെ വരും, ഇതിൽ കൂടെ ഒക്കെ, ഇതിൽ
ഓ ഹോ ഹോ
ഒന്ന് മുരളിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
കൂടെ ഇതിൽ കൂടെ ഒക്കെ വരും.
രാത്രി നേരം വെളുക്കണ വരെ ഉണ്ട്.
ഗർജന, ഭയങ്കര ഗർജനാണ്. ഇവിടെ പാടിയുള്ള ആർക്കും ഉറങ്ങാൻ
ആണല്ലേ?
കരിഞ്ഞുകൊണ്ട് നടക്കുക.
കഴിയുന്നില്ല.
ആണല്ലേ?
ഭയങ്കര ഗർജന കേൾക്കുന്നത്,
പാ പാരും
ഭയങ്കര ഗർജന അല്ലേ?
ഭയങ്കര ഗർജന കേൾക്കുന്നത്.
നിൽക്കണില്ല. ഇപ്പോൾ ഒരു ആറ് മണിയാകുമ്പോഴത്തേന് എല്ലാവരും സ്ഥലം വിടുക.
എല്ലാവരും വീട്ടിൽ പോവാണ്, ആരും ഇവിടെ പുറത്ത് നിൽക്കുന്നില്ല.
ആറു മണിയാകുമ്പോഴത്തേക്കും അല്ലേ?
ആറു മണിയാകുമ്പോഴത്തേന് എല്ലാവരും വീട്ടിൽ പോവാ. കാരണം ഒരു ആറു മണി ഒരു ഏഴ് മണി നമ്മള് സന്ധ്യ കഴിഞ്ഞ് ഇരുട്ട് വരുമ്പോഴത്തേന് ഇതാ ഇവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട് ഈ സാധനം, ഇതിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. കാരണം ആർക്കും ഒരു പിന്നെ എന്തൊരാവശ്യത്തിനും പുറത്തിറങ്ങാൻ കഴിയില്ല.
പേടിച്ച് ജീവിക്കും അല്ലേ?
ആ ഇപ്പൊ വനത്തിൽ മൃഗങ്ങൾ കുത്തി ഇര പിടിക്കല് അത് പിടിക്കാനുള്ള മൃഗങ്ങൾ കുറവായപ്പോ നേരെ വളർത്തു മൃഗങ്ങൾ നേരെ
വളർത്തുമൃഗങ്ങൾ വരും
ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ ടൊയ്ലിയിൽ മൊയ്തീൻകുട്ടീൻ്റെ ഒരു പശുവിനെ പിടിച്ചിക്കണ്.
വരുന്നത്.
ആണല്ലേ?
ആ പശുവിനെ പിടിച്ച് തിന്നുകണ്.
അതെ
ഓല് കണ്ടിട്ടില്ല അതിനെ. ആ ചെടി ഇപ്പം കാടായതുകൊണ്ട് ചെടീൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഓല് കുറേ തിരഞ്ഞിട്ട് ഒഴിവാക്കിയതാ.
ആ ആ ആ ആ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ നമ്മള് കണ്ട താഴെ കാൽപ്പാട് നോക്കാൻ പോയ കാട് കണ്ടില്ലേ?
അതെ അല്ലേ?
ആ അതിനെ തിന്നിങ്ങനെ ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ് അവിടുന്ന് ഓൻ്റെ പശുവിനെ പിടിച്ച് പോയിക്കണെന്ന്.
ഓ, ഇങ്ങനെ ഈ മേഖലയിൽ നിരവധി പശുക്കളെ പിടിച്ചിട്ടുണ്ട്.
ആ ഇതന്നെയാ ഇതന്നെയാ ഇത് നമ്മൾ കണ്ട് കഴിച്ചുവിട്ട സാധനത്തിന് ഇപ്പൊ എൻ്റെത് കണ്ടത് മൂപ്പരാണ് എൻ്റെ കണ്ടത്.
പിടിച്ചിട്ടുണ്ട്. ഇതന്നെ ഇത്.
ആ
കണ്ടതുകൊണ്ടാണ് ഇത് ഇന്നെ പിടിച്ചാണ് ഇന്ന സംഗതിയാന്ന് അറിയുന്നത്.
മനസ്സിലായത്.
ഇല്ലെങ്കിൽ കാ കാട് നമ്മളെ കാൽപ്പാട് നോക്കാൻ പോയ കാട് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും എന്തേ പോയാൽ കാണുക പോലും ഇല്ല.
ആ അതെ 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 അതെ
കാണു മലം കാടല്ല, അതിൻ്റെ കാണുക പോലും ഇല്ല. അതിൻ്റെ ഉള്ളിലൊക്കെ പശുവിനെ പിടിച്ചാൽ ആരറിയുന്നു? ഒന്നും അറിയില്ല.
ഒരു കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പുലി ഉണ്ടായിട്ട് ഒരു ക്യാമറ ഒക്കെ വെച്ചിരുന്നു.
ഇവർക്ക് തൊണ്ടി മുതൽ ഫോറസ്റ്റിന്റെ ഫോറസ്റ്റിന്റെ ആളുകൾക്ക് തൊണ്ടി മുതൽ കിട്ടിയാൽ മാത്രം നഷ്ടപരിഹാരം തരുള്ളൂ, ഇല്ലെങ്കിലില്ല.
അതെ അതെ. ഇല്ലെങ്കിൽ പോയത് പോയില്ലേ?
പോയത് പോയി.
ഇങ്ങനെ ആവുമ്പോൾ നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂല, അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, എസ്റ്റേറ്റ് പോയി സ്ട്രൈക്ക് ആയതുകൊണ്ട് കുറേ തൊഴിലാളികൾ പുറത്താ പണിക്ക് പോണേ.
അതെ അതെ.
അവർ രാത്രിയാണ് പണി കഴിഞ്ഞ് വരുന്നത്. പണി കഴിഞ്ഞ് വരാൻ കഴിയില്ല.
തേയില നുള്ളാൻ പോയിരുന്ന ആൾക്കാരൊക്കെ പുറത്തേക്കാണ് പണിക്ക്.
ആ ഇപ്പം ഇവിടെ പണിയില്ലാത്തതുകൊണ്ട് പുറത്താ പണിക്ക് പോകുന്നവർ.
പുറത്തേക്ക്
ഈ ഹോട്ടലിലും റിസോർട്ടിലൊക്കെ പണിക്ക് പോവുക, കുടുംബം പോറ്റണ്ടേ, പണിക്ക് പോവുക.
അതെ അതെ.
തിരിച്ചു വരാൻ കഴിയുന്നില്ല. രാവിലെ അതിരാവിലെ പോണവർക്ക് പോകാൻ കഴിയില്ല. തിരിച്ചു വരാൻ രാത്രി ആയി കഴിഞ്ഞാൽ വരാൻ കഴിയില്ല. ഒരു വണ്ടി വിളിച്ചാൽ ഇപ്പം എന്നിട്ടൊക്കെ വരില്ല, ആരും വരില്ല. ഈ ജനങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട പോലെ ഇപ്പോൾ ഇവിടെ.
എസ്റ്റേറ്റ് ആണെങ്കിൽ അതുമില്ല, എസ്റ്റേറ്റിൽ പണിയില്ല.
മൂന്നാമത്തതാണ്
ഇതുണ്ടോ ഈ ഭാഗത്തൊക്കെ എല്ലായിടത്തും വീടുകളുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ പുലി വരാറുണ്ടെന്നാണ് ഇവർ പറഞ്ഞ്. സ്ഥിരമായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാത്ത കേസുകൾ, അതായത് ഇവർക്ക് തെളിവ് കിട്ടാത്തതുകൊണ്ട് മാത്രം റിപ്പോർട്ട് ചെയ്യാത്ത കേസുകളും ഇഷ്ടംപോലെ ഉണ്ട്. ആടുകളും പശുക്കളെയൊക്കെ ഇതുപോലെ പുലി കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അവശിഷ്ടം കിട്ടുമ്പോൾ മാത്രമേ ഇവർക്ക് മനസ്സിലാവുള്ളൂ ഇത് പുലി പിടിച്ചാന്നുള്ളത്. അങ്ങനെ കാണാണ്ട് പോകുന്ന, മിസ്സിങ് ആയിട്ട് പോകുന്നത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ എൻ്റെ ഒരു ജോസഫ്.
ഓക്കെ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? ആ ചേട്ടൻ്റെയും പശുവിനെ
ആ എൻ്റെ പശു രണ്ട് മാസം മുന്നേ കടുവ ഇവിടെ നിന്ന് പിടിച്ചതാണ്. ഇതിൻ്റെ തൊട്ട് ഈ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നിന്ന് പിടിച്ചു.
കടുവയോ? കടുവയാ?
കടുവയെന്ന് അത് കടുവയെന്ന് അങ്ങനെ കഴിക്കുള്ളൂ.
അതെ അതെ
പുലിയാകുമ്പോൾ അത് അതിൻ്റെ ഉള്ളത്തെ ഈ അവിടെയൊക്കെ കഴിച്ചിട്ട് പിന്നെ ചീഞ്ഞിട്ടേ കഴിക്കുള്ളൂ. പക്ഷെ കടുവ ഇത് നമ്മൾ ഇറച്ചിക്കടയിൽ കഴിക്കുമ്പോൾ എല്ലും മാത്രമേ ഉള്ളൂ.
അതെ.
എല്ലാം നല്ല കിഴിച്ചെടുത്ത മാതിരി കഴിച്ചു പോയി. അങ്ങനെ ചെയ്തത്.
അപ്പോൾ ഇവിടെ കടുവ സാന്നിധ്യം ഉണ്ടെന്നല്ലേ?
ആ കടുവ ഇന്നലെ കണ്ടിട്ടുണ്ട്.
കടുവനെ കണ്ടിട്ടുണ്ട് ഇവിടെ. നമ്മള്
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ
ആ ഇവിടെ ഒരു ഇതുണ്ട്, റിസോർട്ടുണ്ട് ഇതിൻ്റെ അപ്പുറത്ത്.
ആ
ആ റിസോർട്ടിൽ വന്ന വിദേശികൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ട് അവർ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്കൊക്കെ ഇത് തന്നു.
ആണല്ലേ?
അങ്ങനെ ഫോറസ്റ്റുകാരോട് പറഞ്ഞ പോരത് നിഗമനത്തിൽ അത് ഇല്ല.
ആ ഫോട്ടോ ഉണ്ടോ നിങ്ങളതിൽ?
ഫോറസ്റ്റുകാർ അത് കടുവയുടെ സാധനം ആ
പുലി ഇന്നലെ അവിടെ ആ പാർമ കിടക്കുന്നുണ്ടായിരുന്നു.
ആണല്ലേ?
എന്നും വരും, എന്നും വരും.
ആ ഒരു നാല് മണി തൊട്ടിട്ട് ഇന്നും വരും ആ പാറിന് മുകളിൽ.
നാല് മണിയൊക്കെ ആവുന്ന നേരത്ത് വരും.
ഇന്ന് രാവിലെ ഫോറസ്റ്റ് വണ്ടി ഇവിടെ വന്നിരുന്നു. അവരവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്.
അല്ല, കടുവയുള്ള സ്ഥലത്ത് പുലി ഉണ്ടാവൂല എന്ന് പറയാൻ പറ്റൊന്നുമില്ല. പുലിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, പുലി സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അവരവിടെ ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട് ഇന്ന് രാവിലെ. അത് കടുവ ഇന്നലെ കടുവയും രണ്ട് കുട്ടികളെയും ഓടത്തോടുത്ത് അവിടെ ആ കടുവ
കടുവ തന്നെയാ?
അത് കണ്ടവർ കടുവയാന്നാ പറഞ്ഞത്.
ശരിക്കും ബൈക്കായിട്ട് ചെല്ലുമ്പോൾ ചെന്ന് മുട്ടിയവൻ അടുത്ത്
ശരി,
ആണല്ലേ?
ആ കുട്ടി ചെന്നിട്ട് ആ ഡിവൈൻഡർ സൈഡിൽ കെട്ടിയില്ലേ, റോഡ് സൈഡിൽ ഒരു ഇത്, അതിന് ചെന്ന് ഇടിച്ച് കുട്ടി തെറിച്ചും കിട്ടുന്നു.
ആ ആ ഓടത്തോടാ?
ഏഹ് ആ
ഓടത്തോടാ?
അവിടെ തൊട്ട് ഇതിൻ്റെ
ആ
കൂട്ടമണ്ട ആ സബ്
അപ്പുറത്തൊക്കെയാണ്
ഓടത്തോടല്ലേ കഴിഞ്ഞ ദിവസം മറ്റേ ആടിനെ പിടിച്ചത്?
സബ് സ്റ്റേഷനില്ലേ,
അണ്ണാ.
ആടിനെ പിടിച്ചത്.
ആ സബ് സ്റ്റേഷൻ്റെ അതിന് മുന്നിൽ അവിടെ ആ റോട്ടിൽ വെച്ചിട്ട് അവിടെ ചവിട്ടെല്ലാം ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ ഓടത്തോ ഓടത്തോട് ആടിനെ പിടിച്ച എപ്പിസോഡ് നമ്മൾ ഈ ചാനലിൽ കാണിച്ചിട്ടുണ്ട്.
ആ ആ അവിടെ തന്നെ
ഇവിടുന്ന് ഓടത്തോടിലേക്ക് എത്ര ദൂരമുണ്ട്?
ഒരു കിലോമീറ്റർ
ഇവിടുന്ന് ഒരു കിലോമീറ്റർ കട്ട
ഒരു കിലോമീറ്റർ. ആ
നടന്നു പോവാണെങ്കിലും
റോഡാണ്.
ഇതിലെ പോവുകയാണെങ്കിൽ അര കിലോമീറ്റർ ഉള്ളൂ.
റോഡിന് പോകണ കിലോമീറ്റർ, ഇല്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ ഈ ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്.
ആ
നമ്മൾ റോഡ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നത്.
ആ അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട് സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
ആ ഇതന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് നോക്ക ത്രൂ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കുറഞ്ഞ ദൂരമേ ഉള്ളൂ.
സാധനം ഇവിടെ തന്നെയല്ലേ, അവിടെ അങ്ങോട്ട് കയ്യാനുള്ള സ്ഥലമില്ലല്ലോ.
നമ്മൾ നോക്കിക്കാണ ദൂരമേ ഉള്ളൂ.
അത് ഈ ചായത്തൊട്ടെ കാട് മൂടി കിടക്കുന്നതുകൊണ്ടാണ്.
നമ്മൾ റോഡ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ്
ഇതിൻ്റെ ഉള്ളിൽ അറിയുന്നില്ലല്ലോ നമ്മൾ,
അതെ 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 അതെ.
പോകുന്നതേ വരുള്ളൂ.
എന്തുണ്ടെങ്കിലും അറിയാൻ പോകുന്നില്ല. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം രാത്രി ഇതിലെ ഫുൾ കരച്ചിലായിരുന്നു ഇവിടെ.
ഇവിടെ കൂടെ ഒക്കെ കരച്ചിലായിരുന്നു.
ഇതിലൊക്കെ കരഞ്ഞു രാവിലെ ഒരു ആറു മണി വരെ കഴിച്ചില്ല.
ഇതിലെല്ലാം ഒരു എട്ട് ഏഴ് ഏഴര മണിയായി പാടി.
ആണല്ലേ?
ആ ആറ് വെളിച്ചം വെച്ചതിന്റെ ശേഷം ഈ സാധനം പോണത്. അതുവരെ ഇവിടെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടല്ലേ?
ഉം.
നമ്മൾ കടുവയെ നേരിട്ട് കണ്ടെന്നല്ലേ പറയുന്നത്?
കടുവ കണ്ടെന്ന് പറഞ്ഞു.
നേരിട്ട് കണ്ടെന്നാ അവര് പറയുന്നത്.
അതല്ലേ
കടുവനെ കുട്ടികളെ കണ്ടെന്ന് പറയുന്നത്.
കടുവയും രണ്ട് കുട്ടികളും എന്നാ പറഞ്ഞത്.
കടുവയും കുട്ടികളല്ലേ?
ഉം.
അപ്പോൾ നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങളും കേട്ടു, നമ്മൾ ആ പ്രദേശമൊക്കെ കണ്ടു, നമ്മൾ ആ കാൽപ്പാട് നേരിട്ട് കണ്ടതാണ്. എനിക്കതൊരു പുലിയുടെ കാൽപ്പാടായിട്ട് തോന്നിയില്ല. പക്ഷെ നമുക്ക് സ്ഥിരീകരിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഈ ഒരു പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ കടുവേനെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, നമ്മളൊരു രണ്ട് എപ്പിസോഡ് മുന്നേ നമ്മൾ കാണിച്ച ഓടന്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് ആടിനെ, ഒരു കർഷകൻ്റെ മൂന്നാടിനെ കടുവ പിടിച്ച ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടാണ്. ആ കടുവ ആ കടുവയെ കർഷകർ നേരിട്ട് കണ്ടതാണ്. ആ കർഷകൻ നേരിട്ട് കണ്ടതാണ്. അവിടുന്ന് ഒരു കിലോമീറ്റർ റോഡ് മാർഗവും അല്ലെങ്കിൽ ഒരു ക്രോസായിട്ട് ഈ തേയിലക്കാട്ടിക്കൂടെയൊക്കെ നടന്നു വരുവാണെങ്കിൽ അര കിലോമീറ്റർ പോലും ഇല്ലാത്ത ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കടുവ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. ഏതായാലും പുലി ഇവിടെ ഉണ്ട്, അത് നൂറ് ശതമാനം സ്ഥിരീകരിച്ചു. കാരണം വീഡിയോ കിട്ടിയതുകൊണ്ട് ആർക്കും ഇനി ഇപ്പോൾ തർക്കിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇവിടെ കടുവയുണ്ടെന്ന് തന്നെയാണ്. ഇതിനെ ഭക്ഷിച്ച ആ ഒരു രീതിയും നമ്മളിപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിനെ ഭക്ഷിച്ച രീതിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് കടുവയാണെന്നുള്ള രീതിയിലാണ്. പക്ഷേ നമുക്കത് സ്ഥിരീകരിക്കാനായിട്ട് സാധിക്കില്ല. ഏതായാലും പുലി ഇവിടെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏതായാലും ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. കാരണം കുട്ടികളൊക്കെ നടന്നു പോകുന്ന വഴിയാണ്, ജനങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്. പശുവിനെ ആടിനെയും കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളവരൊക്കെ. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതമാർഗം തന്നെയാണ് ഈ ഒരു വന്യമൃഗം ഇല്ലാതാക്കുന്നത്. നിരവധി മൃഗങ്ങളെ ഇതുപോലെ പിടിച്ചിട്ടുണ്ട്, നിരവധി മൃഗങ്ങളെ കാണാതായിട്ടുണ്ട്. അതിലിങ്ങനെ അവശിഷ്ടം കിട്ടിയതും കാൽപ്പാടും ഒക്കെ കണ്ട് വെച്ച് അവർ തിരിച്ചറിഞ്ഞത് മാത്രമാണ് പുലിയാണെന്നുള്ളത് സ്ഥിരീകരിച്ചത്. ബാക്കിയൊക്കെ ലിസ്റ്റിൽ പോലും ഇല്ലാതെ പോയിട്ടുള്ളത് ഒത്തിരി അധികമുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെയുള്ള ആൾക്കാർ തന്നെ പറയുന്നത് കടുവയുണ്ട്, പക്ഷേ ഇവർ നിരന്തരം അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഈ പുലീനെ ആണേലും കടുവേനെ ആണേലും കൂട് വെച്ച് പിടിക്കുക തന്നെയാണ് ഇതിനൊരു പരിഹാരമായിട്ടുള്ളത്. ജനങ്ങളുടെ ഈ ആശങ്ക ഒഴിവാക്കുക. ഇത് ഈ എന്താ പറയുക, വളർത്തു മൃഗങ്ങളെ കൊണ്ട് ജീവിക്കുന്ന സാധാരണപ്പെട്ട ആൾക്കാർക്ക് അവരുടെ സ്വൈര്യ ജീവിതത്തിനുള്ള ഒരവകാശം നമ്മൾ നടത്തി കൊടുക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് പേടിയില്ലാതെ സ്കൂളിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകളും ഒരുക്കി കൊടുക്കുക എന്ന് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.